PSC വോയിസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് ഋതുഭേദങ്ങളും സമയവും. ഋതുഭേദങ്ങളും സമയവും. ഋതുഭേദങ്ങൾ എന്തുകൊണ്ട്? സൗരോർജ ലഭ്യതയിലുള്ള ഏറ്റക്കുറച്ചിലുകളാണ് ഋതുക്കൾക്ക് കാരണം. ഇനി ഈ സൗരോർജ ലഭ്യതയിൽ ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത് എങ്ങനെയാണ്? ഭൂമിയുടെ പരിക്രമണവും അച്ചുതണ്ടിന്റെ ചെരിവും കാരണമാണ് സൗരോർജ ലഭ്യതയിൽ ഈ ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത്. ഇതാണ് ഋതുഭേദങ്ങൾ ഉണ്ടാകാൻ കാരണം. ഭൂമിയുടെ പരിക്രമണം. പരിക്രമണം എന്ന് വെച്ചാൽ എന്താണ്? നമുക്കറിയാം അല്ലേ, സൂര്യന് ചുറ്റും ഭൂമി ഇങ്ങനെ ഒരു സഞ്ചാരപാതയിലൂടെ വലം വെക്കുന്നുണ്ട്. ഭൂമി ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലൂടെ സൂര്യനെ വലം വെക്കുന്നു. ഇതിനെയാണ് പരിക്രമണം അഥവാ റെവല്യൂഷൻ എന്ന് വിളിക്കുന്നത്. ഇനി അച്ചുതണ്ടിന്റെ ചെരിവ്. ഭൂമിയുടെ അച്ചുതണ്ടിന് പരിക്രമണ തലത്തിൽ നിന്നും 66.5 ഡിഗ്രി ചെരിവുണ്ട്. ലംബതലത്തിൽ നിന്നുള്ള ചെരിവ് ചോദിച്ചാൽ 23.5 ഡിഗ്രിയുമാണ്. രണ്ടും ചോദിച്ചിട്ടുണ്ട്, മാറിപ്പോകരുത്. ഭൂമിയുടെ അച്ചുതണ്ടിന് പരിക്രമണ തലത്തിൽ നിന്ന് ഉള്ള ചെരിവാണ് 66.5 ഡിഗ്രി. ലംബതലത്തിൽ നിന്നുള്ള ചെരിവാണ് 23.5 ഡിഗ്രി. അപ്പൊ ഭൂമിയുടെ പരിക്രമണവും അച്ചുതണ്ടിന്റെ ചെരിവും കാരണമാണ് സൗരോർജ ലഭ്യതയിൽ ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത്. ഇതാണ് ഋതുഭേദങ്ങൾക്ക് കാരണം. നോക്കിക്കേ, ഭൂമി അല്ലേ, ഭൂമി അച്ചുതണ്ടിൽ ഇങ്ങനെ ചെരിഞ്ഞു നിൽക്കുന്ന കണ്ടോ? ആ അച്ചുതണ്ടിന് ഒരു ചെരിവുണ്ടല്ലേ. പരിക്രമണ തലത്തിൽ 66 ഡിഗ്രിയും ലംബതലത്തിൽ 23.5 ഡിഗ്രിയുമാണ് ആ ചെരിവുള്ളത്. സൂര്യന് ചുറ്റും കറങ്ങുന്ന ഉടനീളം, പരിക്രമണ വേളയിൽ ഉടനീളം ഭൂമി ഈ ചെരിവ് നിലനിർത്തുന്നുണ്ട്. അതിനെയാണ് അച്ചുതണ്ടിന്റെ സമാന്തരത അഥവാ പാരലലിസം ഓഫ് ആക്സിസ് എന്ന് പറയുന്നത്. സൂര്യന് ചുറ്റും ഭൂമി കറങ്ങി വരുന്ന ആ ഉടനീളം, പരിക്രമണ വേളയിൽ ഉടനീളം ഭൂമി ഈ ചെരിവ് നിലനിർത്തുന്നുണ്ട്. ഇതാണ് അച്ചുതണ്ടിന്റെ സമാന്തരത. അടുത്തത്, ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്ന ദിനമാണ് പെരിഹീലിയൻ എന്നറിയപ്പെടുന്നത്. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ദിനം സൂര്യസമീപ ദിനം അഥവാ പെരിഹീലിയൻ എന്ന് വിളിക്കുന്നു. ഇത് ജനുവരി 3-ാം തീയതിയാണ്. ഇനി കറങ്ങി വരുമ്പോൾ ഭൂമി സൂര്യനോട് ഏറ്റവും അകലെ ചെല്ലുന്ന ദിനമാണ് സൂര്യവിദൂര ദിനം അഥവാ അപ്ഹീലിയൻ. അത് ജൂലൈ 4 അപ്പൊ സൂര്യനും ഭൂമിയും, സൂര്യന് ചുറ്റും ഭൂമി ഇങ്ങനെ കറങ്ങുമ്പോൾ ഭൂമി സൂര്യനുമായിട്ട് ഏറ്റവും അടുത്ത് വരുന്ന ദിനമാണ് സൂര്യസമീപ ദിനം അഥവാ പെരിഹീലിയൻ. ഇത് ജനുവരി 3-ാം തീയതിയാണ്. സൂര്യനും ഭൂമിയും ഏറ്റവും അകലത്തിലാകുന്ന ദിവസമാണ് അപ്ഹീലിയൻ അഥവാ സൂര്യവിദൂര ദിനം. ഇത് ജൂലൈ 4. അപ്ഹീലിയൻ, അപ്പ് അങ്ങ് അകലെയാണ് കേട്ടോ. അപ്പൊ മാറിപ്പോകരുത്, പെരിഹീലിയൻ അടുത്ത്, അപ്ഹീലിയൻ അകലെ. ഇനി പ്രധാനപ്പെട്ട നമുക്ക് അക്ഷാംശ രേഖകളൊക്കെ ഒന്ന് നോക്കാം. ഭൂമിയുടെ മധ്യത്തിലൂടെ പോകുന്ന ഇതാണ് ഭൂമധ്യരേഖ. അതിന് മുകളിൽ 23.5 ഡിഗ്രി നോർത്തിൽ ഉത്തരായന രേഖയുണ്ട്. ഭൂമധ്യരേഖയ്ക്ക് താഴെയാണെങ്കിൽ ദക്ഷിണായന രേഖയുണ്ട്. ആർട്ടിക് വൃത്തമുണ്ട്, അന്റാർട്ടിക് വൃത്തമുണ്ട്. ഏറ്റവും മുകളിലത്തെ ആ നോർത്ത് പോളാണ് ഉത്തരധ്രുവം, താഴെയാണെങ്കിൽ ദക്ഷിണ ധ്രുവം. ഇനി സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഭൂമി സ്വന്തമായിട്ടും ഇങ്ങനെ കറങ്ങുന്നുണ്ട്. സ്വന്തം അച്ചുതണ്ടിൽ നിന്ന് ഭൂമി തന്നെ കറങ്ങുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുന്നത്. സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നതിനെയാണ് പരിക്രമണം അഥവാ റെവല്യൂഷൻ എന്ന് പറയുന്നത്. ഭൂമി അച്ചുതണ്ടിൽ ഇങ്ങനെ സ്വന്തമായിട്ട് കറങ്ങുന്നത് കൊണ്ടാണ് രാത്രിയും പകലും മാറി മാറി വരുന്നത്. ഭൂമി സൂര്യന് ചുറ്റും ഇങ്ങനെ കറങ്ങി പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് ഋതുഭേദങ്ങൾ ഉണ്ടാകുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? അച്ചുതണ്ടിന്റെ ചെരിവ് പരിക്രമണ വേളയിൽ ഉടനീളം ഒരുപോലെ നിർത്തുന്നു. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് സൂര്യന്റെ അയനം എന്ന് പറയുന്നത്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്ന സമയത്ത് സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇതിനെയാണ് സൂര്യന്റെ അയനം അഥവാ apparent movement of the sun എന്ന് പറയുന്നത്. സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ സഞ്ചാരഗതിയിലെ 4 സ്ഥാനങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയേ. March 21, June 21, September 23, December 22. ഈ ഋതുഭേദങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് മിതോഷ്ണ മേഖലയിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സൗരോർജ്ജ ലഭ്യതയിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ കൊണ്ടാണ് ഋതുഭേദങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ സൂര്യപ്രകാശം ഏകദേശം ഒരുപോലെയായിരിക്കും അല്ലേ കിട്ടുന്നത്? അപ്പോൾ അവിടെ ഋതുഭേദങ്ങൾ പ്രകടമാകുമോ? ഇല്ല. പക്ഷെ മിതോഷ്ണ മേഖലയിൽ അഥവാ മധ്യ അക്ഷാംശ മേഖലയിൽ എല്ലാ ഋതുക്കളുടെയും സവിശേഷതകൾ വ്യക്തമായി അനുഭവപ്പെടുന്നു. അവിടെ സൗരോർജ്ജ ലഭ്യതയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ്. അപ്പം ഋതുക്കളുടെ സവിശേഷതകൾ വ്യക്തമായി അനുഭവപ്പെടുന്നത് മിതോഷ്ണ മേഖലയിലാണ്, ഓർത്തു വെക്കുക. ഇനി ഈ ഒരു പിക്ചർ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു പിക്ചർ വെച്ചിട്ടാണ് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും പറയാൻ പോകുന്നത്. സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട 4 സ്ഥാനങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാർച്ച് 21 സെപ്റ്റംബർ 23 നോക്കിക്കേ. സൂര്യൻ ഭൂമധ്യരേഖയുടെ നേർ മുകളിലായിരിക്കുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും തുല്യ അളവിലാണ് സൂര്യപ്രകാശം കിട്ടുന്നത്. കാരണം സൂര്യൻ വന്ന് പതിക്കുന്നത് ആ നടുവിലുള്ള അക്ഷാംശ രേഖയായ ഭൂമധ്യരേഖയിലാണല്ലേ. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും തുല്യ അളവിൽ സൂര്യപ്രകാശം കിട്ടുന്നു. ഇതെപ്പോഴൊക്കെയാണ്? മാർച്ച് 21-നും സെപ്റ്റംബർ 23-നുമാണ്. അപ്പം രണ്ട് അർദ്ധഗോളത്തിലും രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം തുല്യമായിരിക്കും. കാരണം എന്താണ്? ഒരേ അളവിലാണ് സൂര്യപ്രകാശം കിട്ടുന്നത്. അതുപോലെ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം തുല്യമായിരിക്കും. ഈ ദിനങ്ങളെയാണ് സമരാത്ര ദിനങ്ങൾ അഥവാ വിഷുവങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു പടം വെച്ച് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് വിഷുവങ്ങൾ എന്താണെന്നാണ്. വിഷുവങ്ങൾ എന്ന് പറഞ്ഞാൽ ഇക്വിനോക്സസ്. വേറൊരു പേരും കൂടിയുണ്ട്, സമരാത്ര ദിനങ്ങൾ. അതായത് രാത്രിയും പകലും ദൈർഘ്യം തുല്യമായിരിക്കും. കാരണം സൂര്യന്റെ വെളിച്ചം വന്ന് പതിക്കുന്നത് ഭൂമധ്യരേഖയുടെ മുകളിലായതുകൊണ്ട് ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും തുല്യ അളവിൽ സൂര്യപ്രകാശം ലഭിക്കുന്നു. മാർച്ച് 21-ഉം സെപ്റ്റംബർ 23-ഉം ആ രണ്ട് ദിനങ്ങളിൽ രണ്ട് അർദ്ധഗോളങ്ങളിലും രാത്രിയുടെയും പകലിന്റെയും ദൈർഘ്യം തുല്യമായിരിക്കും. ആ ദിനങ്ങളെ സമരാത്ര ദിനങ്ങൾ അഥവാ വിഷുവങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പൊ വിഷുവങ്ങൾ എന്താണെന്ന് മനസ്സിലായല്ലോ? ഓക്കെ. ഇനി മാർച്ച് 21 മുതൽ ഈ ജൂൺ 21 വരെ പോകുമ്പോൾ നോക്കിക്കേ, മാർച്ച് 21-ല് സൂര്യപ്രകാശം വന്ന് വീഴുന്നത് ഭൂമധ്യരേഖയിലാണ്. ജൂൺ 21 ആയപ്പോൾ നോക്കിക്കേ, അത് ഉത്തരായന രേഖയ്ക്ക് നേർ മുകളിലാണ് അല്ലേ? സൂര്യപ്രകാശം വന്ന് വീഴുന്നത് ഉത്തരായന രേഖ, അതായത് 23.5 ഡിഗ്രി വടക്കിന്റെ നേർ മുകളിലാണ് എത്തുന്നത്. ആ ദിനത്തെയാണ് ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നത്, സമ്മർ സോൾസ്റ്റൈസ്. അപ്പൊ ആദ്യം നമ്മൾ പഠിച്ചത് വിഷുവങ്ങൾ, അതെവിടെയായിരുന്നു? മാർച്ച് 21-ലും സെപ്റ്റംബർ 23-ലും. ജൂൺ 21 ആകുമ്പോൾ എന്ത് നടന്നു? ഗ്രീഷ്മ അയനാന്ത ദിനം, സമ്മർ സോൾസ്റ്റൈസ്. ജൂൺ 21 ആകുമ്പോൾ സൂര്യന്റെ വെട്ടം വന്ന് പതിക്കുന്നത് ഉത്തരായന രേഖയ്ക്ക് നേർ മുകളിലാണ്. ആ ദിനത്തെയാണ് ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മ അയനാന്ത ദിനം അഥവാ സമ്മർ സോൾസ്റ്റൈസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ നോക്കിയേ, ഈ ഉത്തരായന രേഖയിലുള്ള ഭാഗം, അതായത് ഉത്തരാർദ്ധഗോളത്തിൽ വെളിച്ചം കൂടുതൽ കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ അവിടെ എന്തായിരിക്കും? പകലിന്റെ ദൈർഘ്യം കൂടുതലായിരിക്കും. നമ്മൾ എവിടെയാണ്? ഉത്തരാർദ്ധഗോളത്തിലല്ലേ? അപ്പം നമ്മൾ ഉത്തരാർദ്ധഗോളത്തിന്റെ കാര്യം മാത്രം പഠിച്ചാൽ മതി, അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ. അപ്പം ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചെരിവ് കാരണം ജൂൺ 21-ന് ഭൂമി ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ? അപ്പം സൂര്യന്റെ വെട്ടം വന്ന് പതിക്കുന്നത് എവിടെയാണ്? ഉത്തരായന രേഖയുടെ മുകളിലാണല്ലേ? അപ്പൊ അവിടെ എന്തായിരിക്കും? ഉത്തരാർദ്ധഗോളത്തിൽ പകലിന്റെ ദൈർഘ്യം കൂടുതലായിരിക്കും, രാത്രിയുടെ ദൈർഘ്യം കുറവായിരിക്കും. ക്ലിയർ ആയില്ലേ? അപ്പൊ മാർച്ച് 21-ൽ നിന്ന് ഭൂമി കറങ്ങി ജൂൺ 21 എത്തിയപ്പോൾ സൂര്യപ്രകാശം വന്ന് വീഴുന്നത് ഉത്തരായന രേഖയ്ക്ക് മുകളിലാണ്. ആ ഒരു ജൂൺ 21-നെ നമ്മൾ ഗ്രീഷ്മ അയനാന്ത ദിനം അഥവാ സമ്മർ സോൾസ്റ്റേസ് എന്ന് വിളിക്കുന്നു. ആ സമയത്ത് പകലിന്റെ ദൈർഘ്യം കൂടുതലും രാത്രിയുടെ ദൈർഘ്യം കുറവുമായിരിക്കും. മാർച്ച് 21 തൊട്ട് ജൂൺ 21 വരെയുള്ള ആ ഒരു കാലം ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലമായിരിക്കും. ഒന്ന് ഓർത്തേ, മാർച്ച് 21 തൊട്ട് ജൂൺ 21 വരെ ആ സമയത്തല്ലേ നമ്മുടെ ഏപ്രിൽ മെയ് വിഷു സമയമൊക്കെ വരുന്നത്. അപ്പോൾ പൂക്കളൊക്കെ വിരിയും അല്ലേ? ചെടികൾ തളിർക്കുന്നതും പുഷ്പിക്കുന്നതും ഒക്കെ എപ്പോഴാ? വസന്തകാലത്താണല്ലേ, സ്പ്രിംഗ് സീസണിലാണ്. അപ്പോൾ മാർച്ച് 21 തൊട്ട് ജൂൺ 21 വരെ ഉത്തരാർദ്ധഗോളത്തിൽ നമ്മളുള്ള സ്ഥലത്ത് എവിടെ എന്തായിരിക്കും? വസന്തകാലമായിരിക്കും, സ്പ്രിംഗ് സീസൺ ആയിരിക്കും. ക്ലിയർ ആയില്ലേ? അപ്പോൾ ആദ്യമേ നമ്മൾ മാർച്ച് 21-ഉം സെപ്റ്റംബർ 23-ഉം വിഷുവങ്ങളാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ജൂൺ 21 ഗ്രീഷ്മ അയനാന്ത ദിനം, സമ്മർ സോൾസ്റ്റേസ് ആണെന്ന് പറഞ്ഞു. മാർച്ച് 21 തൊട്ട് ജൂൺ 21 വരെ ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലമായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? ഇനി വീണ്ടും ജൂൺ 21-ൽ നിന്ന് സെപ്റ്റംബർ 23-ലേക്ക് വരുമ്പോൾ വീണ്ടും സൂര്യന്റെ ആ വെട്ടം എങ്ങോട്ടാകുന്നു? ഭൂമധ്യരേഖയുടെ നേർ മുകളിലെത്തുന്നു. അവിടെ സൂര്യന്റെ വെളിച്ചം വന്ന് പതിക്കുന്നത് ഭൂമധ്യരേഖയുടെ നേർ മുകളിലാണ്. അവിടെയും രാത്രിയും പകലിന്റെയും ദൈർഘ്യമെല്ലാം തുല്യമായിരിക്കും. ജൂൺ 21 തൊട്ട് സെപ്റ്റംബർ 23 വരെയുള്ള ആ ഒരു അയന സമയത്താണ് വേനൽക്കാലം വരുന്നത്, സമ്മർ സീസൺ. നോക്കിയേ, ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെയാണ് നമുക്ക് സമ്മർ വെക്കേഷൻ വരുന്നത് അല്ലേ? അപ്പോൾ ജൂൺ 21 തൊട്ട് സെപ്റ്റംബർ 23 വരെയുള്ള സമയം വേനൽക്കാലമാണ്. അടുത്തത് സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ വരുമ്പോൾ വീണ്ടും സൂര്യന്റെ അയനം കാരണം ഭൂമധ്യരേഖയുടെ അവിടെ ഉണ്ടായിരുന്ന ആ സൂര്യൻ എന്ത് ചെയ്യുന്നു? നേരെ ദക്ഷിണ അയന രേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ദക്ഷിണായന രേഖ എന്ന് പറയുമ്പോൾ 23.5 ഡിഗ്രി തെക്ക്. ഡിസംബർ 22 നോക്കിയേ, ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിലല്ലേ സൂര്യന്റെ പ്രകാശം അടിക്കുന്നത്? ആ ഉത്തരാർദ്ധഗോളത്തിൽ അന്നേരം എന്തായിരിക്കും? ശൈത്യ അയനാന്ത ദിനമായിരിക്കും, വിന്റർ സോൾസ്റ്റേസ് ആയിരിക്കും. ഡിസംബർ 22 ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യ അയനാന്ത ദിനമാണ്. കാരണം സൂര്യന്റെ വെട്ടം നേർ ദക്ഷിണായന രേഖയ്ക്ക് നേർ മുകളിലായിരിക്കും. അപ്പൊ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഉത്തരാർദ്ധഗോളത്തില് പകല് കുറവായിരിക്കും, ദക്ഷിണായന രേഖയിൽ പകല് കൂടുതലായിരിക്കും. അപ്പൊ ഡിസംബർ 22-ാം തീയതി നമ്മളുള്ള ഉത്തരാർദ്ധഗോളത്തിൽ പകല് കുറവായിരിക്കും, രാത്രി കൂടുതലുമായിരിക്കും. ഹ്രസ്വമായ പകലും ദൈർഘ്യമുള്ള രാത്രിയും. ഇത്രയും ക്ലിയർ ആയോ? ഇപ്പൊ നമ്മൾ എവിടെ നിന്ന് തുടങ്ങി? മാർച്ച് 21 സെപ്റ്റംബർ 23 സൂര്യപ്രകാശം വന്ന് വീഴുന്നത് ഭൂമധ്യരേഖയുടെ നേർമുകളിലാണ്. അവിടെ രാത്രിയുടെയും പകലിന്റെയും ദൈർഘ്യമെല്ലാം തുല്യമായിരിക്കും. അതിനെ നമ്മൾ സമരാത്ര ദിനങ്ങൾ അല്ലെങ്കിൽ വിഷുവങ്ങൾ എന്നൊക്കെ വിളിക്കുന്നു. മാർച്ച് 21 തൊട്ട് ജൂൺ 21 വരെ പോയ സമയത്ത് ജൂൺ 21 എത്തുമ്പോൾ സൂര്യന്റെ വെട്ടം വന്ന് നേരെ പതിക്കുന്നത് ഉത്തരായന രേഖയ്ക്ക് മുകളിലാണ്. അപ്പൊ അവിടെ പകലിന്റെ ദൈർഘ്യം കൂടുതലും രാത്രിയുടെ ദൈർഘ്യം കുറവുമായിരിക്കും. ജൂൺ 21-ൽ നിന്ന് സെപ്റ്റംബർ 23 വന്നു. അവിടെ വീണ്ടും വിഷുവങ്ങളാണ്. സെപ്റ്റംബർ 23-ൽ നിന്ന് ഡിസംബർ 22 വന്നപ്പോൾ സൂര്യന്റെ വെട്ടം ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. അപ്പോൾ അവിടെ എന്തായിരിക്കും? ഹ്രസ്വമായ പകലും ഉത്തരാർദ്ധഗോളത്തിൽ ഹ്രസ്വമായ പകലും ദൈർഘ്യമുള്ള രാത്രിയുമായിരിക്കും. ക്ലിയർ ആയോ? പിന്നെ നമ്മൾ രണ്ട് സോൾസ്റ്റേസിന്റെ കാര്യം പറഞ്ഞു. ഏതൊക്കെയാണ്? ജൂൺ 21-ാം തീയതി ഗ്രീഷ്മ അയനാന്ത ദിനമാണ്, സമ്മർ സോൾസ്റ്റേസ് ആണ്. ഡിസംബർ 22 വരുമ്പോൾ ശൈത്യ അയനാന്ത ദിനമാണ്, വിന്റർ സോൾസ്റ്റേസ് ആണ്. ഇതെല്ലാം നമ്മൾ ഉത്തരാർദ്ധഗോളത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഇനി സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ ഉത്തരാർദ്ധഗോളത്തിൽ ഹേമന്തകാലമാണ്. ഹേമന്തകാലം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഊഷ്മാവൊക്കെ കുറയുന്നു, അതുപോലെ തന്നെ ഇല പൊഴിക്കുന്ന കാലമാണ്. വേനൽക്കാലത്ത് നിന്നും ഹേമന്തകാലത്തിലേക്കുള്ളൊരു മാറ്റത്തിന്റെ സമയമാണ് ഹേമന്തകാലം എന്ന് പറയുന്നത്. സോറി, വേനൽക്കാലത്ത് നിന്നും ശൈത്യകാലത്തിലേക്കുള്ളൊരു മാറ്റത്തിന്റെ കാലമാണ് ഹേമന്തകാലം എന്ന് പറയുന്നത്. മാർച്ച് 21 തൊട്ട് ജൂൺ 21 വരെ വസന്തകാലം, കണിക്കൊന്നയൊക്കെ പൂക്കുന്ന കാലം. ജൂൺ 21 തൊട്ട് സെപ്റ്റംബർ 23 സമ്മർ വെക്കേഷനൊക്കെയാണ്, അപ്പോൾ വേനൽക്കാലം. സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ ഹേമന്തകാലം. ഇത്രയല്ലേ നമ്മൾ പറഞ്ഞത്? ഇനി ഡിസംബർ 22 തൊട്ട് മാർച്ച് 21 വരെ വരുന്നു. അപ്പൊ സൂര്യൻ വീണ്ടും എങ്ങോട്ടെത്തുന്നു? മധ്യരേഖയ്ക്ക് മുകളിലേക്ക് എത്തുന്നു. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യകാലമായിരിക്കും. നോക്കിയേ, ഡിസംബർ കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരി ആ സമയത്തൊക്കെ നല്ല തണുപ്പാണല്ലേ? അപ്പൊ ഡിസംബർ 22 തൊട്ട് മാർച്ച് 21 വരെ ശൈത്യകാലം. ഒന്നും കൂടെ പറയട്ടെ, നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഋതുക്കളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തന്നെ നമ്മൾ വിഷുവങ്ങളും അയനാന്തവും എന്താണെന്ന് പറഞ്ഞു. മാർച്ച് 21 സെപ്റ്റംബർ 23 വിഷുവങ്ങൾ അഥവാ സമരാത്ര ദിനങ്ങൾ, ഇക്വിനോക്സ് എന്ന് പറയുന്നു. ജൂൺ 21-ാം തീയതിയാണ് ഗ്രീഷ്മ അയനാന്ത ദിനം, സമ്മർ സോൾസ്റ്റേസ്. ഡിസംബർ 22 ശൈത്യ അയനാന്ത ദിനം, വിന്റർ സോൾസ്റ്റേസ്. അത് ക്ലിയർ ആയോ?
ഇനി ഋതുക്കൾ. മാർച്ച് 21 തൊട്ട് ജൂൺ 21 വരെ വസന്തകാലം, ജൂൺ 21 തൊട്ട് സെപ്റ്റംബർ 23 വരെ വേനൽക്കാലം, സെപ്റ്റംബർ 23 തൊട്ട് ഡിസംബർ 22 വരെ ഹേമന്തകാലം, ഡിസംബർ 22 തൊട്ട് മാർച്ച് 21 വരെ ശൈത്യകാലം. ക്ലിയർ ആയോ? ഓക്കെ, ഇതാണ് ഈ ഇത്രയും പിക്ചറിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇതെല്ലാം നമ്മൾ പറഞ്ഞത് എവിടുത്തെ കാര്യമാണ്? ഉത്തരാർദ്ധഗോളത്തിന്റെ കാര്യമാണ്. അതിനെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ വരുമ്പോൾ. ഈ ടേബിൾ നോക്കിയേ, മാർച്ച് 21 തൊട്ട് ജൂൺ 21 വരെ ഉത്തരാർദ്ധഗോളത്തിൽ വസന്തമാണെങ്കിൽ ദക്ഷിണാർദ്ധഗോളത്തിൽ എന്തായിരിക്കും? ഹേമന്തമായിരിക്കും. ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മമാണെങ്കിൽ ദക്ഷിണാർദ്ധഗോളത്തിൽ എന്തായിരിക്കും? ശൈത്യമായിരിക്കും. അങ്ങനെ നോക്കി പഠിച്ചാൽ മതി. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിലുള്ളത് മാത്രം പഠിച്ചു വെക്കുക. ക്ലിയർ ആയല്ലോ? ഇനി ഇതല്ലാതെ പരമ്പരാഗതമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന കുറച്ച് ഋതുക്കളുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വസന്തകാലം, മെയ് ജൂൺ മാസങ്ങളിൽ ഗ്രീഷ്മകാലം, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വർഷകാലം. നല്ല മഴയായിരിക്കും അല്ലേ? ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വർഷകാലം. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ശരത്കാലം, നവംബർ ഡിസംബർ മാസങ്ങളിൽ ഹേമന്തകാലം, ജനുവരി ഫെബ്രുവരിയിലൊക്കെ ശിശിരകാലമാണല്ലേ? അപ്പൊ ഇതാണ് പരമ്പരാഗത ഋതുക്കൾ. ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കൾ ഇതൊക്കെയാണ്. അടുത്തത് നോക്കാൻ പോകുന്നത് ഉത്തരായനവും ദക്ഷിണായനവും. ഉത്തരായനം അതായത് ഉത്തരായന രേഖയിലേക്ക് വരുവാണല്ലേ? ദക്ഷിണായന രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെയാണ് ഉത്തരായനം എന്ന് വിളിക്കുന്നത്. അപ്പൊ ദക്ഷിണായനം എന്താ? ഉത്തരായന രേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെയാണ് ദക്ഷിണായനം എന്ന് വിളിക്കുന്നത്. എങ്ങോട്ടാണോ പോകുന്നത് അതിന്റെ പേരാണ് ഇട്ടേക്കുന്നത് അല്ലേ? ദക്ഷിണായന രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കുള്ള സൂര്യന്റെ അയനത്തെ ഉത്തരായനം എന്ന് വിളിക്കുന്നു. തിരിച്ച് ഉത്തരായന രേഖയിൽ നിന്ന് ദക്ഷിണായന രേഖയിലേക്കാണ് പോകുന്നതെങ്കിൽ അതിനെ ദക്ഷിണായനം എന്ന് വിളിക്കുന്നു. അത് രണ്ടും എന്താണെന്ന് മനസ്സിലായല്ലോ? ഓക്കെ, ഇനി ഈ മുമ്പത്തെ ഈ പിക്ചറിൽ നിങ്ങളൊന്ന് നോക്കിക്കേ. ജൂൺ 21 അന്നേരം എന്താണ്? സൂര്യന്റെ വെട്ടം ഉത്തരായന രേഖയുടെ മുകളിലാണ് വന്ന് പതിക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയേ, ഈ സൗത്ത് പോളിന്റെ അവിടെ വെട്ടം കിട്ടുന്നുണ്ടോ? ഇല്ല. അവിടെ അപ്പൊ 6 മാസക്കാലം എന്തായിരിക്കും? രാത്രിയായിരിക്കും. നമ്മുടെ നോർത്ത് പോളിലോ 6 മാസക്കാലം അവിടെ പകലുമായിരിക്കും. മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയുള്ള 6 മാസക്കാലം സൂര്യൻ ഉത്തരാർദ്ധഗോളത്തിലാണ്. അപ്പൊ ആ കാലയളവിൽ ഉത്തര ധ്രുവ ഭാഗത്ത് 6 മാസക്കാലം പകലും തിരിച്ച് ദക്ഷിണ ധ്രുവത്തിൽ 6 മാസക്കാലം രാത്രിയുമായിരിക്കും. അതുപോലെ ഡിസംബർ 22 വരുമ്പോൾ നോക്കിക്കേ, ഉത്തര ധ്രുവത്തിൽ 6 മാസത്തോളം രാത്രിയും ദക്ഷിണ ധ്രുവത്തിൽ 6 മാസത്തോളം പകലുമായിരിക്കും. ആ കാര്യം മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങോട്ട് വരാം. പാതിരാ സൂര്യൻ. അപ്പൊ 6 മാസത്തോളം രാത്രിയും പകലും വരുന്ന കാര്യം പറഞ്ഞല്ലേ. അർദ്ധരാത്രിയിലും സൂര്യൻ ഒരു ദിവസമല്ല 6 മാസക്കാലത്തോളം ആർട്ടിക് വൃത്തത്തിലും അന്റാർട്ടിക് വൃത്തത്തിലും ഇതാണ് സ്ഥിതി. പകലെന്ന് പറയുമ്പോൾ സൂര്യൻ തലയ്ക്ക് മുകളിലാണെന്ന് കരുതരുത്. അവിടെ പകൽ വെളിച്ചമേറിയാൽ 1-2 മണിക്കൂർ മാത്രമാണ് ഉണ്ടാകുന്നത്. നിലത്തെമ്പാടും മഞ്ഞു മൂടിയ അവസ്ഥയാണ്. അവിടുത്തെ ജനജീവിതവും പിന്നെ കൃഷി രീതിയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഓർത്തോണം, 6 മാസക്കാലോളം ദക്ഷിണ ധ്രുവത്തില് രാത്രിയാണെങ്കിൽ ഉത്തര ധ്രുവത്തിൽ പകലായിരിക്കും, പിന്നെ തിരിച്ചും. ഓക്കെ, ഇനി സമയനിർണയമാണ് അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
പണ്ടൊക്കെ സമയം നോക്കിക്കൊണ്ടിരുന്നത് സൂര്യൻ തലയ്ക്ക് മുകളിലെത്തുമ്പോൾ 12 മണി, ഇങ്ങനെയാണ് പണ്ട് സമയം നിർണ്ണയിച്ചിരുന്നത്. പിന്നീട് എന്ത് ചെയ്തു? പിന്നീടാണ് നമ്മൾ സമയം കണക്കാക്കാൻ വേണ്ടി രേഖാംശ രേഖകളൊക്കെ പരിഗണിച്ചു തുടങ്ങിയത്. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. ഭൂമി എങ്ങോട്ടാണ് ഭ്രമണം ചെയ്യുന്നത്? പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്ന പോലെ തോന്നുന്നത് അല്ലേ? ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ, അതായത് ഭൂമി ഒരു തവണ കറങ്ങി വരാൻ എടുക്കുന്ന സമയമാണ് 24 മണിക്കൂർ എന്ന് പറയുന്നത്. ഭ്രമണം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായതിനാൽ സൂര്യോദയം കിഴക്കു നിന്നായിരിക്കും. ആ കാര്യങ്ങൾ ഓർത്തു വെക്കുക. അപ്പൊ ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. ഭൂമി ഭ്രമണം ചെയ്യാൻ പൂർത്തിയാക്കാൻ വേണ്ടി എടുക്കുന്ന സമയം 24 മണിക്കൂറുമാണ്. അപ്പൊ നമ്മൾ ഭൂമിയിൽ കുറേ രേഖാംശ രേഖകൾ വരയ്ക്കും അല്ലേ? രേഖാംശ രേഖകളാണ് നമ്മൾ സമയം കണക്കാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ ഭൂമി എന്താണ് ഇങ്ങനെ വട്ടത്തിലായതുകൊണ്ട് തന്നെ ഭൂമിയുടെ കോണളവ് 360 ഡിഗ്രിയാണ്. ആ ഓരോ ഡിഗ്രിയിലും നമ്മൾ ഓരോ രേഖാംശം വെച്ച് വരച്ചാൽ എത്ര രേഖാംശം ഉണ്ടായിരിക്കും? 360 രേഖാംശ രേഖകൾ ഉണ്ടായിരിക്കും. ഈ 360 ഡിഗ്രി കറങ്ങി വരാൻ വേണ്ടി ഭൂമിക്ക് വേണ്ടത് 24 മണിക്കൂറാണ്. അപ്പൊ നിങ്ങൾ ഓർത്തോണം, ഒരു ഡിഗ്രി കറങ്ങണമെങ്കിൽ ഒരു ഡിഗ്രി രേഖാംശ പ്രദേശം തിരിയാൻ ഭൂമിക്ക് 4 മിനിറ്റ് വേണം. ഒരു ഡിഗ്രിക്ക് 4 മിനിറ്റ്, 15 ഡിഗ്രിക്ക് 1 മണിക്കൂർ. അപ്പൊ ഭൂമി 15 ഡിഗ്രി കറങ്ങുമ്പോഴാണ് 1 മണിക്കൂർ കഴിയുന്നത് കേട്ടോ. അപ്പൊ ഒരു ഡിഗ്രി രേഖാംശ പ്രദേശം തിരിയാൻ ഭൂമിക്ക് വേണ്ട സമയം 4 മിനിറ്റ് ആണ്. 15 ഡിഗ്രി രേഖാംശ പ്രദേശം തിരിയുമ്പോൾ 1 മണിക്കൂറും ഉണ്ടാകുന്നു. മനസ്സിലായല്ലോ? ഇത് രണ്ടും ഓർത്തിരിക്കണം. 1 ഡിഗ്രി 4 മിനിറ്റ്, 15 ഡിഗ്രി 1 മണിക്കൂർ. ഇതിനനുസരിച്ചാണ് നമ്മൾ സമയം കണക്കാക്കാൻ പോകുന്നത്. ഗ്രീനിച്ച് സമയവും സമയമേഖലയും. 0 ഡിഗ്രി രേഖാംശ രേഖേനെയാണ് ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു ഓരോ രേഖാംശ രേഖയിലും നമ്മൾ എന്ത് ചെയ്യാണ്? ഓരോ ഡിഗ്രി മാർക്ക് ചെയ്യുവാണ് അല്ലേ? അപ്പൊ എന്താ, ആദ്യത്തെ 0 ഡിഗ്രിയാണ് വരയ്ക്കുന്നത്. ആ 0 ഡിഗ്രി എവിടെയാണ്? ബ്രിട്ടീഷ് വാന നിരീക്ഷണ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ പേരാണ് ഗ്രീനിച്ച്. ആ ഗ്രീനിച്ചിലൂടെ കടന്നു പോകുന്ന രേഖാംശ രേഖയെ നമ്മൾ 0 ഡിഗ്രി എന്ന് പറയുന്നു. 0 ഡിഗ്രി രേഖാംശ രേഖ വരച്ചിരിക്കുന്നത് ഗ്രീനിച്ച് രേഖ, ഗ്രീനിച്ച് പ്രദേശത്താണ്. ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കിയാണ് ലോകത്ത് എവിടെയുമുള്ള സമയം നിർണ്ണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ പ്രൈം മെറിഡിയൻ എന്നും വിളിക്കുന്നു. 0 ഡിഗ്രി രേഖാംശ രേഖ തന്നെയാണ് ഗ്രീനിച്ച് രേഖ, പ്രൈം മെറിഡിയൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് പ്രൈം മെറിഡിയൻ എന്ന് വിളിക്കുന്നത്? കാരണം ഈ ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കിയാണ് ലോകത്തെല്ലായിടത്തും സമയം നിർണ്ണയിക്കുന്നത്. ഗ്രീനിച്ച് രേഖയിലെ പ്രാദേശിക സമയത്തെ ഗ്രീനിച്ച് സമയം എന്നാണ് പറയുന്നത്. ഗ്രീനിച്ച് മീൻ ടൈം എന്ന് പറയുന്നു. ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി 1 മണിക്കൂർ വീതം സമയവ്യത്യാസമുള്ള 24 മേഖലകളായിട്ട് ലോകത്തെ തിരിച്ചിരിക്കുന്നു. ഈ 24 മേഖലകളെയാണ് സമയ മേഖലകൾ എന്ന് പറയുന്നത്. അപ്പൊ ഗ്രീനിച്ച് സമയം എന്താണെന്ന് മനസ്സിലായല്ലോ? ബ്രിട്ടീഷ് വാന നിരീക്ഷണ സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന് പറയുന്ന സ്ഥലത്തെ കൂടിയാണ് നമ്മൾ 0 ഡിഗ്രി രേഖാംശ രേഖ വരച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഗ്രീനിച്ച് രേഖ എന്നും വിളിക്കുന്നു. ഇനി ഇതിന്റെ മറ്റൊരു പേരാണ് പ്രൈം മെറിഡിയൻ. ഈ പ്രൈം മെറിഡിയനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ലോകത്തെമ്പാടും നമ്മൾ സമയം കണക്കാക്കുന്നത്. അത്രയും മനസ്സിലായില്ലേ?
ഇനി അടുത്തത് സ്റ്റാൻഡേർഡ് സമയം. ഈ ഒരു 0 ഡിഗ്രിയെ കണക്കാക്കിയാണോ എല്ലാ രാജ്യക്കാരും സമയം നോക്കുന്നത്? അല്ലല്ലേ. കാരണം ഓരോ രാജ്യങ്ങളുടെ കേന്ദ്രഭാഗത്തൂടി കടന്നു പോകുന്ന രേഖാംശത്തിലെ പ്രാദേശിക സമയത്തെ രാജ്യത്തെ മുഴുവൻ പൊതുസമയമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ രേഖാംശ വ്യാപ്തി കൂടിക്കിടക്കുന്ന രാജ്യമാണെങ്കിൽ ആ രാജ്യങ്ങളുടെ ഒന്നോ ഒന്നിൽ കൂടുതലോ മാനക രേഖാംശം പോകുന്നുണ്ടായിരിക്കും. ലോകത്തിലെ ഓരോ രാജ്യവും ഇത്തരത്തിൽ ഏറെക്കുറെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന രേഖാംശ രേഖയെ മാനക രേഖാംശമായി പരിഗണിക്കുന്നു. അതായത് ഇപ്പൊ ഇന്ത്യ പോലൊരു രാജ്യം, ഇന്ത്യ എന്താണ്? ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം പറയാനാണെങ്കിൽ ഇന്ത്യ 68 ഡിഗ്രി പൂർവാംശ രേഖയും 97 ഡിഗ്രിക്കും ഇടയിലാണ് കിടക്കുന്നത്. അതായത് 68 ഡിഗ്രിക്കും 97 ഡിഗ്രിക്കും ഇടയിലാണ് ഇന്ത്യ വരുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും നടുക്കെന്ന് പറയുന്നത് 82.5 ഡിഗ്രിയാണ് അല്ലേ? അപ്പൊ 82.5 ഡിഗ്രി പൂർവ്വ രേഖാംശത്തെയാണ് ഇന്ത്യയുടെ മാനക രേഖാംശം എന്ന് പറയുന്നത്. ഇതുപോലെ ഓരോ രാജ്യത്തിലുള്ളവരും മാനക രേഖാംശം കണക്കാക്കിയിട്ടുണ്ട്. വലിയ രാജ്യങ്ങളാണെങ്കിൽ ആ രാജ്യത്തിലൂടെ കടന്നു പോകുന്ന ഒന്നിൽ കൂടുതൽ രേഖകളെ എടുത്തിട്ട് മാനക രേഖാംശങ്ങളാക്കിയിട്ടുണ്ടായിരിക്കും. ചെറിയ രാജ്യങ്ങളാണെങ്കിൽ ഒരെണ്ണം മതി. അങ്ങനെ ഓരോ രാജ്യത്തിലും കൂടെ നമ്മൾ പരിഗണിക്കുന്ന മാനക രേഖാംശത്തിലൂടെയാണ് ആ രാജ്യത്തിന്റെ സമയം കണക്കാക്കുന്നത്. മാനക രേഖാംശത്തിലെ പ്രാദേശിക സമയത്തെയാണ് ആ രാജ്യത്തിന്റെ മാനക സമയം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി ഇന്ത്യയുടെ കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പൂർവ്വരേഖാംശം 68 ഡിഗ്രിയും 97 ഡിഗ്രിയുടെയും ഇടയിലാണ് ഇന്ത്യയുടെ വ്യാപ്തി. അപ്പൊ അതിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന 82.5 പൂർവ്വരേഖാംശത്തെയാണ് ഇന്ത്യയുടെ മാനക രേഖാംശമായി കണക്കാക്കുന്നത്. ഇതാണ് ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് ടൈം എന്ന് പറയുന്നത്. ഇനി ഒരു ഇമ്പോർട്ടന്റ് രേഖയും കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. അതാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ. അതെന്താ നോക്കാം. നമ്മൾ 0 ഡിഗ്രിയിൽ നിന്നാണ് തുടങ്ങിയത് അല്ലേ? 0 ഡിഗ്രി ഗ്രീനിച്ച് രേഖ എന്ന് പറയുന്നു. ആ 0 ഡിഗ്രിയിൽ നിന്നും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും 180 ഡിഗ്രി രേഖാംശത്തിലെത്തിയപ്പോൾ 24 മണിക്കൂറിന്റെ വ്യത്യാസം ഉണ്ടായല്ലേ? പക്ഷെ അതെന്താ, അടുത്തടുത്തുള്ള സ്ഥലമല്ലേ? ഇപ്പൊ നോക്കിയേ, ഈ എ എന്ന് പറയുന്ന സ്ഥലം അവിടെ എന്താണ്? അവിടെ വെള്ളിയാഴ്ചയാണ്. പക്ഷെ അവിടുന്ന് ആ തൊട്ടപ്പുറത്തേക്കുള്ള സ്ഥലത്തേക്ക് പോയാൽ അവിടെ എന്തായി? വ്യാഴാഴ്ചയായല്ലേ? അപ്പൊ 0 ഡിഗ്രിയിൽ നിന്നും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നമ്മൾ 180 ഡിഗ്രി രേഖാംശത്തിലെത്തിയപ്പോൾ ആ ഒരു സ്ഥലത്ത് 24 മണിക്കൂറിന്റെ സമയ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ എ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത് 180 ഡിഗ്രി രേഖാംശ രേഖയിലാണ്. ആ സ്ഥലത്ത് താമസിക്കുന്ന ആൾക്ക് ഏത് ദിവസമായിരിക്കും പരിഗണിക്കുക? വെള്ളിയായിരിക്കോ വ്യാഴമായിരിക്കോ? അപ്പൊ ഒരു രാജ്യത്തിലൂടെയാണ് ഈ ഒരു 180 ഡിഗ്രി രേഖാംശ രേഖ കടന്നു പോകുന്നതെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിയേ, അങ്ങോട്ട് ചാടുമ്പോൾ വെള്ളി, ഇങ്ങോട്ട് ചാടുമ്പോൾ വ്യാഴം. അപ്പൊ അവിടെ ഉള്ളവർക്ക് അത് മൊത്തം ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കും അല്ലേ? അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ 180 ഡിഗ്രി രേഖാംശ രേഖ വരച്ചിരിക്കുന്നത് കടലിലൂടെയാണ്. പസഫിക് സമുദ്രത്തിലെ ബെറിംഗ് കടലിടുക്കിലൂടെ കടന്നു പോകുന്ന വിധത്തിലാണ് 180 ഡിഗ്രി രേഖാംശ രേഖ വരച്ചിരിക്കുന്നത്. കടലിലൂടെ കടന്നു പോകുന്നു എന്ന് മാത്രമല്ല, അവിടെ ജനവാസമുള്ള ദ്വീപുകളുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കിയാണ് ഈ രേഖ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അതൊരു സിക്സ് ആക്ക് ഷേപ്പിൽ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ പസഫിക് സമുദ്രത്തിലെ ബെറിംഗ് കടലിടുക്കിലൂടെ ജനവാസമുള്ള ദ്വീപുകളെ എല്ലാം ഒഴിവാക്കി വരച്ചിരിക്കുന്ന ഈ രേഖേനെയാണ് എന്തെന്ന് പറയുന്നത്?
അന്താരാഷ്ട്ര ദിനാങ്ക രേഖ അഥവാ ഇന്റർനാഷണൽ ഡേറ്റ ലൈൻ എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ ഡേറ്റ ലൈൻ വരച്ചിരിക്കുന്നത് പസഫിക് സമുദ്രത്തിലെ ബെറിംഗ് കടലിടുക്കിലാണ്. മാറിപ്പോകരുത് കേട്ടോ. ഓക്കെ, ഈ രേഖ മുറിച്ചു കടന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന സഞ്ചാരികൾ കലണ്ടറിൽ ഒരു ദിവസം കൂട്ടണം. കിഴക്കോട്ട് പോകുന്നവർ ഒരു ദിവസം കുറച്ച് സമയം കണക്കാക്കുകയും ചെയ്യുന്നു. ഇത് കടലിലൂടെ ശരിക്കും ആരെങ്കിലും വരച്ചു വെച്ചിരിക്കുവാണോ? അല്ലല്ലേ, ഇതൊരു സാങ്കല്പിക രേഖ മാത്രമാണ്. ഈ സാങ്കല്പിക രേഖനെയാണ് നമ്മൾ അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലേ. എന്തൊക്കെയാണ്? ഗ്രീനിച്ച് സമയത്തെക്കുറിച്ച് പറഞ്ഞു, 0 ഡിഗ്രി രേഖാംശത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നെ ഓരോ രാജ്യത്തിനും അവരുടേതായിട്ടുള്ള മാനക രേഖാംശമുണ്ട്, അതായിരിക്കും ആ രാജ്യത്തിന്റെ മാനക സമയം. ഇന്ത്യ മാനക രേഖാംശം വരച്ചിരിക്കുന്നത് 82.5 ഡിഗ്രി ഈസ്റ്റിലാണ്, അതാണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം. അടുത്തത് നമ്മൾ പറഞ്ഞത് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ, ഇന്റർനാഷണൽ ഡേറ്റ ലൈൻ, അത് 180 ഡിഗ്രിയിലാണ് വരച്ചിരിക്കുന്നത്. അത് സ്ഥിതി ചെയ്യുന്നത് പസഫിക് സമുദ്രത്തിലെ ബെറിംഗ് കടലിടുക്കിലാണ്. ഈ സാങ്കല്പിക രേഖനെ അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്ന് പറയുന്നു. ആ രേഖ മുറിച്ചു കടന്ന് പടിഞ്ഞാറോട്ട് പോകുന്നവർ കലണ്ടറിൽ ഒരു ദിവസം കൂട്ടണം, കിഴക്കോട്ട് പോകുന്നവർ ഒരു ദിവസം കുറയ്ക്കുകയും വേണം. ഇങ്ങനെയാണ് സമയം കണക്കാക്കുന്നത്. ഇനി ഗ്രീനിച്ചിന്റെ അടിസ്ഥാനപ്പെടുത്തിയാണ്, ഗ്രീനിച്ചിലെ സമയം അനുസരിച്ചാണ് ബാക്കിയുള്ളവർ ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലേ. അപ്പൊ ഗ്രീനിച്ചിൽ ഇപ്പൊ ഒരു 12 മണിയായെന്ന് വിചാരിക്കുക. അപ്പൊ ഇന്ത്യയിൽ എത്രയായിരിക്കും സമയം? ഇപ്പൊ ഗ്രീനിച്ച് എന്ന് പറഞ്ഞാൽ 0 ഡിഗ്രിയിലാണ് അല്ലേ. ഇന്ത്യയുടെ മാനക രേഖാംശം എവിടെയാണ്? 82.5 ഡിഗ്രി ഈസ്റ്റിലാണ്. ഈ 0 ഡിഗ്രിയും 82.5 ഡിഗ്രിയും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്? 82.5 ഡിഗ്രി വ്യത്യാസമുണ്ട് അല്ലേ. 1 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 4 മിനിറ്റ് വ്യത്യാസം, 15 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ വ്യത്യാസം. അപ്പൊ 82.5 ഡിഗ്രി സമയ വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയേ, 82 ഡിഗ്രി ബൈ 15 ചെയ്താൽ മതി അല്ലേ. അപ്പൊ നമുക്ക് 5.5 മണിക്കൂർ എന്ന് കിട്ടും. ഗ്രീനിച്ചിൽ സമയം എത്രയാണോ അതിൽ നിന്ന് 5.5 മണിക്കൂർ മുൻപിലായിരിക്കും ഇന്ത്യയുടെ സമയം. ഗ്രീനിച്ചിന്റെ കിഴക്ക് ഭാഗത്താണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഗ്രീനിച്ചിന്റെ സമയത്തേക്കാൾ 5.5 മണിക്കൂർ കൂടുതലായിരിക്കും ഇന്ത്യയിലെ സമയം. മനസ്സിലായോ? അപ്പോൾ 1 ഡിഗ്രി രേഖാംശത്തിലെ സമയ വ്യത്യാസം 4 മിനിറ്റും 15 ഡിഗ്രി രേഖാംശത്തിലെ സമയ വ്യത്യാസം 1 മണിക്കൂറുമാണ്. ഗ്രീനിച്ചും ഇന്ത്യയും തമ്മിൽ 82.5 ഡിഗ്രിയുടെ വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ സമയ വ്യത്യാസം എത്രയാണ്? 5.5 മണിക്കൂറാണ്. ഇങ്ങനെയാണ് എല്ലാ രാജ്യക്കാരും സമയം കണക്കാക്കുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് കേട്ടോ. നമ്മൾ ഏത് ചാപ്റ്ററാണ് പഠിച്ചത്? ഒരുപാട് PSC ചോദ്യങ്ങളൊക്കെ വരുന്ന ഋതുഭേദങ്ങളും സമയവും എന്ന ചാപ്റ്ററാണ് പഠിച്ചത്. ക്ലിയർ ആയല്ലോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ആദ്യമായിട്ട് പഠിക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ പഠിച്ചാൽ ഭയങ്കര എളുപ്പമാണ്. ഒരുപാട് ചോദ്യങ്ങൾ പെരിഹീലിയനും അപ്ഹീലിയനും വിഷുവങ്ങളും അയനാന്തങ്ങളും ഈ ഇന്റർനാഷണൽ ഡേറ്റ ലൈനും ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ക്ലാസ് എടുക്കാം. ഓക്കെ, അപ്പോൾ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ക്ലാസ് ആയിട്ട് പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും thank you.